ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് നിയർ സീതി ഹാജി സ്റ്റേഡിയം എടവണ്ണ നാട്ടിൽ നിന്ന് പിടികൂടുന്ന വന്യമൃഗങ്ങളെ വീണ്ടും കാട്ടിലേക്ക് തിരിച്ചയക്കാതെ മൃഗശാലകളിലേക്ക് മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് എ പി അനിൽകുമാർ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു അമ്പരമ്പലം പ്രദേശത്തെ അടുത്തിടെ കരടിയെ പിടികൂടിയ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത് സർ എന്റെ തൊട്ടടുത്താണ് ഒരു കരടിയെ പിടിച്ചു സർ കൂട്ടിലാക്കി ആ കരടിയെ എവിടേക്ക് അവർ പറഞ്ഞത് ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു കരടിയെ കിട്ടി ഞങ്ങൾ അത് തിരിച്ച് കാട്ടിലേക്ക് അയച്ചു ആ കരടി തന്നെയാണോ ഈ കരടി എന്ന് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് അതിനുശേഷം ഈ കരടി ആ കരടിയെ വീണ്ടും ആ കാട്ടിലേക്ക് തന്നെ അയയ്ക്കുന്ന പറയും സാർ നമ്മുടെ കാട് എന്ന് പറഞ്ഞാൽ അറിയില്ലേ വളരെ അടുത്തടുത്താണുള്ളതാണ് അപ്പൊ കരടിയെ പിടിച്ചു കഴിഞ്ഞാൽ അതൊന്ന് ജൂലേക്ക് മാറ്റിയാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു കാട്ടുമൃഗത്തിന്റെ ആക്രമണത്തിൽ നിന്നെങ്കിലും ജനങ്ങൾ രക്ഷപ്പെടാൻ കഴിയും അതുകൊണ്ട് സർ ഇങ്ങനെ പിടിക്കുന്ന വന്യമൃഗങ്ങൾ ഏതായാലും കടുവയായാലും കരടിയായാലും പുലിയായാലും അവരെ സൂവിലേക്ക് അയക്കുന്ന അയക്കാനുള്ള സംവിധാനം ചെയ്യുമോ അവരെ തിരിച്ച് കാട്ടിലേക്ക് അയക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കും സർ ബഹുമാനപ്പെട്ട മെമ്പർ എന്നോട് സൂചിപ്പിച്ച കാര്യം തന്നെയാണിത് ഇതുവരെയുള്ള കീഴ്വഴക്കം സ്വീകരിച്ചു പോകുന്ന നടപടികൾ ഇത്തരത്തിലുള്ള വന്യജീവികളെ പിടികൂടിയാൽ ഉൾക്കാട്ടിലേക്ക് വീണ്ടും അയക്കുക എന്നുള്ളതാണ് എങ്ങനെ സംശയം വെച്ചാലും ഉൾക്കാട്ടിലേക്ക് അയക്കുന്ന മൃഗങ്ങൾക്ക് സ്വാഭാവികമായും തിരിച്ചു വരാൻ സാധിക്കുമെന്നത് ഒരു പച്ച മലയാളത്തിൽ നമുക്ക് ബോധ്യമാകുന്ന ഒന്നാണല്ലോ അതുകൊണ്ട് അങ്ങ് നിർദ്ദേശിച്ചതുപോലെ ഇങ്ങനെ പിടിക്കുന്ന വന്യമൃഗങ്ങളെ തൃശ്ശൂരിൽ പുതുതായി ആരംഭിച്ച സോളജിക്കൽ പാർക്കിൽ അയച്ചു തുടങ്ങിയിട്ടുണ്ട് ഇനിയും ഇനിയും ഇന്നലെയും കൊണ്ടുവന്നിട്ടുണ്ട് ഇനിയും അത് കൊണ്ടുവരും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വന്യജ മൃഗങ്ങളെ പിടികൂടി പിടികൂടിയ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനും ചികിത്സിക്കാനുമുള്ള ഒരു പ്രത്യേക സംവിധാനവും ഉണ്ടാക്കുന്നതിനു വേണ്ടി ഉള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചരിത്ര വിവാഹൽ കലക്ഷൻസ്